സംസ്ഥാന സർക്കാർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന് കീഴിൽ കൊളപ്പുറം അത്താണിക്കലിൽ പ്രവർത്തിക്കുന്ന വേങ്ങര ന്യൂനപക്ഷ യുവജന പരിശീലന കേന്ദ്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ബാച്ചിലെ സൗജന്യ പി എസ് സി പരിശീലനത്തിന് തുടക്കമായി.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
സംസ്ഥാന സർക്കാർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന് കീഴിൽ കൊളപ്പുറം അത്താണിക്കലിൽ പ്രവർത്തിക്കുന്ന വേങ്ങര ന്യൂനപക്ഷ യുവജന പരിശീലന കേന്ദ്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ബാച്ചിലെ സൗജന്യ പി എസ് സി പരിശീലനത്തിന് തുടക്കമായി. പുതിയ ബാച്ചിന്റെ ഉദ്ഘാടനം എ ആർ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലൈല പുല്ലൂണി നിർവഹിച്ചു. ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ ജോലികളിലേക്ക് എത്തിച്ചേരാൻ ഇത്തരം പരിശീലന കേന്ദ്രങ്ങൾ നൽകുന്ന സേവനങ്ങളെക്കുറിച്ച് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുസ്തഫ പുള്ളിശ്ശേരി മുഖ്യപ്രഭാഷണത്തിൽ വിശദീകരിച്ചു. വേങ്ങര ന്യൂനപക്ഷ യുവജന പരിശീലന കേന്ദ്രം പ്രിൻസിപ്പൽ മുനീറ കെ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി ടി ഖമറുദ്ദീൻ ചടങ്ങിന് സ്വാഗതം ആശംസിച്ചു. പരിശീലനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പുതിയ ബാച്ചിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രിൻസിപ്പൽ വിശദീകരിച്ചു. ചടങ്ങിന് സമീറ എൻ നന്ദി രേഖപ്പെടുത്തി. പ്രദേശത്തെ നിരവധി ഉദ്യോഗാർത്ഥികളാണ് പുതിയ ബാച്ചിൽ പരിശീലനത്തിനായി ചേർന്നിരിക്കുന്നത്. News desk, Tirurangadi today.
സ്കോളർഷിപ്പുകളുണ്ട് പഠന മേഖലകളിലേക്ക്. അതുപോലെ തന്നെ ഭവന പുനരുദ്ധാരണ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. അതുപോലെ പ്രീമാരിറ്റൽ കൗൺസിലിംഗ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നടത്തുന്നു. അതുപോലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി തലത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കരിയർ ഗൈഡൻസും അതുപോലെ തന്നെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിൻ്റെയൊക്കെ ക്ലാസ്സുകൾ നടത്തുന്നു. ഇങ്ങനെ ഒരുപാട് പല മേഖലകളിലും മതന്യൂനപക്ഷത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികളെ ഉയർത്തിക്കൊണ്ടുവന്ന, സ്കൂൾ തലത്തിൽ അവർക്ക് ഏത് രീതിയിലേക്കൊക്കെ കരിയറിനെ കൊണ്ടുപോകാം, അതിനുള്ള മാർഗനിർദ്ദേശം നൽകുന്നതിന് വേണ്ടിയിട്ടും പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് പാസ്വേഡ് ക്യാമ്പ് നടത്തുന്നു. അപ്പോൾ ആ പാസ്വേഡ് ക്യാമ്പ് ഹയർ സെക്കൻഡറി തലത്തിൽ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് നടക്കുന്നത്. ഒന്നാമത്തെ ഘട്ടത്തിൽ സ്കൂൾ തലത്തിൽ ട്യൂണിംഗ് എന്ന് പറയുന്ന ഒരു ക്യാമ്പ് നടത്തിയിട്ട് നൂറ് കുട്ടികൾക്ക് കൊടുക്കുന്നു. അതിനുശേഷം അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന കുട്ടികളെ ജില്ലാ തലത്തിലെ ക്യാമ്പിലേക്ക് പങ്കെടുപ്പിക്കുന്നു. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികളെ നമ്മൾ എന്ത് ചെയ്യുന്നു? എക്സ്പ്ലോറിംഗ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം അവർക്ക് കൊടുക്കുകയാണ്. ഏഴു ദിവസം പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ സന്ദർശിച്ചിട്ട് അവരുടെ കരിയറിനെ, അവരുടെ ലക്ഷ്യബോധത്തെ ഊട്ടി ഉറപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ആ പ്രോഗ്രാം ഉള്ളത്. ഇപ്പം നമ്മൾ ഇപ്പോൾ റീസെന്റ്ലി ഈ
അഴക് അത് പൊന്നിൽ തീർത്ത കവിത പോലെയാണ്. മാറുന്ന കാലത്തും മങ്ങാത്ത ഭംഗി. നാൽപ്പത് വർഷങ്ങൾ മിനുക്കിയ പാരമ്പര്യത്തിന്റെ തിളക്കം. തൂബ ജ്വല്ലറി, മെയിൻ റോഡ്, ചെമ്മാട്.